അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. പ്രിയ ശ്രോതാക്കളെ, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സംസാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന ഖൈറൽ കലാമി കലാമുള്ള. തീർച്ചയായും സംസാരങ്ങളിൽ ഏറ്റവും ഉത്തമം അള്ളാഹുവിൻ്റെ സംസാരമാണ്. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുന്നവരെയും കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. നിങ്ങളിൽ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ഉത്തമൻ. വിശുദ്ധ ഖുർആനിനോടുള്ള നമ്മുടെ സമീപനം എന്ത്, എങ്ങനെ എന്ന് നാം വിലയിരുത്തണം. വിശുദ്ധ ഖുർആനിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അതോടൊപ്പം അതിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ജീവിതത്തിൽ കൂടുതൽ പാരായണം ചെയ്യുകയും പഠിക്കുകയും പകർത്തുകയും ചെയ്യാൻ നാം പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. വിശുദ്ധ ഖുർആനിന് ഒട്ടേറെ വിശേഷണങ്ങൾ ഖുർആനിൽ തന്നെ നമുക്ക് കാണാം. ഖുർആൻ, ഫുർഖാൻ, നൂറ്, ഹുദ, ബയ്യിനത്ത്, മൗഇലത്ത്, റഹ്മത്ത്, ഫളിൽ, ബുർഹാൻ, തദ്കിറ, ഇങ്ങനെ 10ലേറെ വിശേഷണങ്ങൾ കാണാം. അവയിലൊന്നാണ് സൂറത്തുൽ ഹാഖയിലെ 51-ാം വചനത്തിൽ പറഞ്ഞ വ ഇന്നഹു ലഹഖുൽ യഖീൻ, തീർച്ചയായും ഈ ഖുർആൻ ദൃഢമായ യാഥാർത്ഥ്യമാണ് എന്നത്. അൽ യഖീൻ, ദൃഢമായ കാര്യം എന്ന വിശേഷണം മരണത്തിന് അള്ളാഹു നൽകിയത് വിശുദ്ധ ഖുർആനിൽ കാണാം. വഅബുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ, ആ ഉറപ്പായ കാര്യം അഥവാ മരണം വന്നെത്തും വരെ നീ നിന്റെ റബ്ബിനെ ആരാധിക്കുക. ആർക്കും സംശയമില്ലാത്ത കാര്യമാണ് മരണം. മരണം യാഥാർത്ഥ്യമാണെങ്കിൽ ഈ ഖുർആനും യാഥാർത്ഥ്യമാണ്. ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ട പരലോകം, വിചാരണ, നരകം, സ്വർഗം എന്നിവയും യാഥാർത്ഥ്യമാണ് എന്നാണ് നാം ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതിനാൽ നമ്മുടെ ബാധ്യത വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കേണ്ട വിധം അംഗീകരിച്ച് ഖുർആനും സുന്നത്തുമനുസരിച്ച് ജീവിക്കുക എന്നതാണ്. അല്ലാത്ത പക്ഷം നാളെ പരലോകത്ത് ഖേദിക്കേണ്ടി വരും. സ്വഹാബികൾക്ക് ശേഷം ജീവിച്ച താബിഉകളിൽ പ്രധാനിയായ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ലൈസ താരിക്കൻ അഹദൻ മിൻ ഖൽഖിഹി ഹത്താ യഖിഫഹു അലൽ യഖീനി മിൻ ഹാദൽ ഖുർആൻ. ഈ ഖുർആനിൽ ദൃഢവിശ്വാസികളാകാതെ അള്ളാഹു ഒരാളെയും വിടുകയില്ല. ഫഅമ്മൽ മുഅ്മിനു ഫഐഖന ഫിദ്ദുന്യ ഫനഫഅഹു ദാലിക യൗമൽ ഖിയാമ. എന്നാൽ ഒരു മുഅ്മിൻ ഐഹിക ജീവിതത്തിൽ വെച്ച് തന്നെ ഖുർആനിൽ ദൃഢമായി വിശ്വസിക്കും, അതവന് പരലോകത്ത് ഉപകരിക്കുകയും ചെയ്യും. വ അമ്മൽ കാഫിറു ഫഐഖന യൗമൽ ഖിയാമത്തി ഫലാ യൻഫഉഹുൽ യഖീൻ. എന്നാൽ സത്യനിഷേധി പരലോകത്ത് വെച്ച് ദൃഢമായി വിശ്വാസിയാകും, ആ ദൃഢവിശ്വാസം അവന് ഉപകാരപ്പെടുകയുമില്ല. അതിനാൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് എന്നറിഞ്ഞ് അതിനെ പഠിച്ച് പകർത്തി ജീവിക്കാൻ, അള്ളാഹുവിൽ ദൃഢമായി വിശ്വസിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.